ഒരു ദീനുള്ള പെൺകുട്ടിയെ എങ്ങനെ കണ്ടെത്താൻ പറ്റും? നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഏഹ്, നമുക്ക് നമ്മുടേതായ ചില പരിമിതികളുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് താടി ഉള്ളതുകൊണ്ട് അയാൾക്ക് ദീനുണ്ട് പറയാൻ പറ്റും, അയാൾ മഫ്തിട്ടുള്ളതുകൊണ്ട് ദീനുണ്ട് പറയാൻ പറ്റും. ദീൻ എന്നുള്ളത് നമ്മുടെ ശരിയായ ഒരു വിശ്വാസവും ആ വിശ്വാസം അനുസരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബാഹ്യമായി ഒരു വ്യക്തിയെ വിലയിരുത്താനേ പറ്റൂ. അപ്പോൾ ഇസ്ലാമികമായ കുടുംബ പശ്ചാത്തലങ്ങളിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് ദീനുണ്ടാകാം. കാഴ്ചയിൽ ഇസ്ലാമികമായ ശരിയായ വസ്ത്രധാരണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പുറത്തു പോകുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് ദീനുണ്ടാവാം. ഇസ്ലാമിക അച്ചടക്കങ്ങൾക്ക് നിരക്കാത്ത പെരുമാറ്റങ്ങളോ സമീപനങ്ങളോ അവൾക്കുണ്ടോ ഇല്ലയോ എന്ന് അവൾ പഠിച്ച സ്ഥാപനമോ അവളെ കൂടെ പഠിച്ചവരോ അവളെ അറിയുന്നവരോ ആയ ആളുകളിൽ നിന്ന് കിട്ടുന്ന വിവരം. പിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി നമ്മൾ അവളെ കാണുന്ന സന്ദർഭത്തിൽ നമ്മുടെ മതപരമായ നിലപാടും അവളുടെ നിലപാടും നമുക്ക് പരസ്പരം എന്ത് ചെയ്യാം, ചോദിച്ചറിഞ്ഞ് ഇസ്ലാമികമായൊരു നിലപാടിലൂടെ മുന്നോട്ട് പോകാൻ എങ്ങനെ കഴിയും എന്നതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. ഇതൊക്കെയാണ് ഉള്ള മാർഗം. ഇനി നമ്മൾ ഈ മാർഗങ്ങളിലൂടെയൊക്കെ ഒരാളെ വിവാഹം കഴിച്ച് കഴിഞ്ഞു, എന്നിട്ടും അവർക്ക് ദീനില്ല എന്ന് മനസ്സിലായി, പരിഹരിക്കാൻ പറ്റും. ദീനെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ആശയപരമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നില്ലേ? തൗഹീദ് മനസ്സിലാകാതെ തൗഹീദിലേക്ക് വരുന്നു, അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഏഹ് നിരീശ്വരത്തിൽ പോയ പല ആളുകളും പിന്നീട് കേട്ട് ഇസ്ലാമിലേക്ക് വരുന്നു.
തിരിച്ചു വരും.
അപ്പം നമുക്ക് ബോധ്യപ്പെടുത്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് അഥവാ ഇനി അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കല്യാണം കഴിച്ചിട്ടും ദീനിന്റെ ഒരു അഭാവമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ നല്ല പെരുമാറ്റം കൊണ്ടും നല്ല ഇടപെടലുകൾ കൊണ്ടും അതുണ്ടാക്കി തീർക്കാൻ പറ്റും. അതിൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആയിരക്കണക്കിന് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു പങ്കാളിയെ കണ്ടെത്താൻ ഇന്ന് തന്നെ Nisf App സൗജന്യമായി രജിസ്റ്റർ ചെയ്യൂ, ഇൻഷാ അള്ളാഹ്.
بأنك دائما مني.